നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം സ്വദേശിനിക്ക് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സങ്കീർണ്ണ ശസ്ത്രക്രിയ. 13-ാമത്തെ വയസ്സിൽ വീഴ്ചയിൽ സംഭവിച്ച ഇടുപ്പെല്ലിന്റെ ക്ഷതം 63-ാമത്തെ വയസ്സിൽ പരിഹരിച്ചു. ഈ മാസം 5-നാണ് ഗിരിജയുടെ വലതുകാലിൽ ഇടുപ്പെല്ല് പൂർണ്ണമായും മാറ്റിവെച്ചുകൊണ്ടുള്ള ടോട്ടൽ ഹിപ്പ് റീപ്ലേസ്മെന്റ് ശസ്ത്രക്രിയ നടത്തിയത്. തികച്ചും സൗജന്യമായാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ നടന്നത്. ആരോഗ്യവതിയായ ആറ്റിങ്ങൽക്കാരി ഗിരിജയെ മെഡിക്കൽ കോളേജ് അധികൃതർ സ്വദേശത്തേക്ക് യാത്രയാക്കി. 13-ാമത്തെ വയസ്സിൽ വീഴ്ചയിലുണ്ടായ ഗുരുതര പരിക്ക് മൂലം വലതുകാലിൽ ഇടുപ്പെല്ലിന് ക്ഷതം സംഭവിച്ച ഗിരിജയ്ക്ക് 63-ാം വയസ്സിലാണ് പുനർജന്മം കിട്ടിയത്. വർഷങ്ങൾ നീണ്ട ദുരിത ജീവിതത്തിനാണ് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ മുക്തി ലഭിച്ചത്. അസ്ഥിരോഗ വിഭാഗം മേധാവി ഡോക്ടർ സുനിൽ, ഡോക്ടർ റിയാസ്, ഡോക്ടർ അൻസാരി, അനസ്തേഷ്യ വിഭാഗം മേധാവി ഡോക്ടർ അജിത് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാർ, മറ്റു ഓപ്പറേഷൻ തിയേറ്റർ ജീവനക്കാർ എന്നിവരടങ്ങുന്ന ഒരു മെഡിക്കൽ ടീം ഈ മാസം 5-നാണ് ഗിരിജയുടെ വലതുകാലിൽ ഇടുപ്പെല്ല് പൂർണ്ണമായും മാറ്റിവെച്ചുകൊണ്ടുള്ള ടോട്ടൽ ഹിപ്പ് റീപ്ലേസ്മെന്റ് ശസ്ത്രക്രിയ നടത്തിയത്. ചെറുപ്പത്തിൽ സംഭവിച്ച വീഴ്ചയുടെ ആഘാതത്താൽ വലതുകാലിലെ ഇടുപ്പെല്ലിന് ക്ഷതം വന്ന് ദ്രവിച്ച് തിരിഞ്ഞുപോയ നിലയിലായിരുന്നു രോഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആവശ്യമായ മറ്റ് പരിശോധനകൾക്ക് ശേഷം മാർച്ച് 5-ന് സങ്കീർണമായ ശസ്ത്രക്രിയയ്ക്ക് രോഗിയെ വിധേയയാക്കി. ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമുള്ള ഇംപ്ലാന്റ്, മരുന്നുകൾ, ഭക്ഷണം, റൂമിലെ താമസം എല്ലാം തന്നെ പൂർണ്ണമായും സൗജന്യമായാണ് രോഗിക്ക് ലഭ്യമാക്കിയതെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുദീപ് അറിയിച്ചു.
ഈ ശസ്ത്രക്രിയ ചെയ്യാൻ പുറത്ത് ഉള്ള ആശുപത്രികൾ മടിക്കുന്നതിനുള്ള മറ്റൊരു കാരണം വളരെ സങ്കീർണമായ ഒരു ശസ്ത്രക്രിയ ഇതിന് വേണ്ടി വരും എന്നതുകൊണ്ട് കൂടിയായിരുന്നു. ഇത് ഞങ്ങളുടെ മെഡിക്കൽ കോളേജിലെ ഓർത്തോ വിഭാഗം മേധാവി ഡോക്ടർ സുനിലിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം സങ്കീർണമായ ഈ ശസ്ത്രക്രിയ ഈ ആശുപത്രിയിൽ പൂർത്തീകരിച്ച് ഇന്ന് ഈ സ്ത്രീ ഇവിടുന്ന് ഡിസ്ചാർജായി പോവുകയാണ്. ഒരു നയാ പൈസ പോലും ചെലവില്ലാതെ സമ്പൂർണ്ണമായും സൗജന്യമായാണ് ഈ ശസ്ത്രക്രിയ ഇവിടെ ചെയ്തിരിക്കുന്നത്. ശസ്ത്രക്രിയ മാത്രമല്ല, ആശുപത്രിവാസത്തിനിടയിൽ രോഗിക്ക് എന്തെങ്കിലും ഭക്ഷണത്തിന് വേണ്ടി പോലും ഒരു നയാ പൈസ പോലും ചെലവാക്കേണ്ടി വന്നിട്ടില്ല. എല്ലാം സമ്പൂർണ്ണ സൗജന്യമായിരുന്നു. ഇന്ന് ഇവർ ഇവിടെ നിന്നും സ്വദേശമായ ആറ്റിങ്ങലിലേക്കുള്ള യാത്രയിൽ പാരിപ്പള്ളിയിലേക്ക് സൗജന്യമായി ഒരു ആംബുലൻസിൽ അവിടെ എത്തിക്കാനുള്ള സംവിധാനമടക്കം ഞങ്ങൾ ചെയ്തു. അതിന് സഹായിച്ചത് മെഡിക്കൽ കോളേജിനടുത്തുള്ള സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റിയാണ്.
സ്വകാര്യ ആശുപത്രികളിൽ പ്രസ്തുത ചികിത്സയ്ക്കും മറ്റുമായി ഭീമമായ തുക ചിലവ് വരുമ്പോഴാണ് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒരു രൂപ പോലും ചിലവ് വരാതെ ചികിത്സ ലഭ്യമാക്കിയത്. മൂന്നാഴ്ചത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഇന്ന് വൈകിട്ടോടെ രോഗിയെ മെഡിക്കൽ കോളേജ് അധികൃതരുടെ അഭ്യർത്ഥന പ്രകാരം പരിയാരം സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റി സൗജന്യമായി ഏർപ്പെടുത്തിയ ആംബുലൻസിൽ സ്വദേശത്തേക്ക് യാത്രയാക്കി. കണ്ണൂർ government medical principal doctor Sairu Philip, superintendent doctor Sudeep, ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർമാർ എന്നിവരോടുള്ള സ്നേഹവും കടപ്പാടും രോഗിയുടെ കുടുംബാംഗങ്ങളുടെയും വാക്കുകളിൽ പ്രകടമായിരുന്നു. City news, Kannur.